ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ നമ്മുടെ ഹെയർ കെയർ സീരീസിലെ ആറാമത്തെ വീഡിയോ ആയിട്ട് ഇതാ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. മുടി വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും മുടി ആരോഗ്യത്തോടെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള നല്ല നല്ല വീഡിയോസാണ് നമ്മൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുടി പാരമ്പര്യം മാത്രമാണെന്നൊരു ചിന്താഗതി ഒരുപാട് ആളുകൾക്കുണ്ട്. പക്ഷെ അതൊരു തെറ്റായ ധാരണയാണ് കേട്ടോ. മുടി ഇപ്പോൾ ഇല്ലാത്ത ആളുകൾക്കും മുടി വളർത്തിയെടുക്കാം. പക്ഷെ നമ്മൾ അതിനെ കുറച്ച് പരിശ്രമിക്കണമെന്ന് മാത്രം. പരിശ്രമം ഇല്ലാതെ നമുക്ക് ഒന്നും നേടിയെടുക്കാൻ പറ്റില്ല. ഒരു പ്രായം വരെ നമുക്ക് എല്ലാവർക്കും ധാരാളം മുടി ഉണ്ടായിരുന്ന ആളുകളാണ് അല്ലേ? ശ്രദ്ധിക്കാതെയാണ് അതിൽ അധികം പേരുടെയും മുടി പോയിട്ടുണ്ടാവുക. മുടി ഏതു പ്രായത്തിലും നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ആരോഗ്യം പോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ മുഖം, മുടി, ശരീരഘടന എല്ലാം. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷെ കുറച്ചു പേര് ഒന്നോ രണ്ടോ മൂന്നോ മാസം ചെയ്തിട്ട് പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യും. നമ്മൾ എന്തും തുടർച്ചയായി ചെയ്യുമ്പോഴാണ് അത് നമുക്ക് നിലനിർത്താൻ സാധിക്കുന്നത്. എൻ്റെ മുടി ഞാൻ നന്നായി കെയർ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്കിതിങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുന്നത്. എനിക്കും മുടി കൊഴിച്ചിലും താരനും മുടി പൊട്ടിപ്പോലും സ്പ്ലിറ്റൻസും എല്ലാം, മുടി ഡ്രൈ ആവുക, ഇതെല്ലാ പ്രശ്നങ്ങളും എനിക്കും വരാറുണ്ട്. പക്ഷെ അതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കി ഭക്ഷണത്തിൽ വരുത്തിയ മാറ്റങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ തലയിൽ തേക്കുന്ന സാധനങ്ങൾ, ഇതെല്ലാം കറക്റ്റായി ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ്, നിർത്താതെ ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്കിത് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഈ ഒരു ബോധ്യം എനിക്ക് നല്ല പോലെ ഉള്ളത് കൊണ്ടാണ് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് ഇത് ഞാൻ നല്ല രീതിയിൽ നിലനിർത്തി കൊണ്ടുപോകുന്നത്. മുടി കൊഴിച്ചിലിന്റെ ഒരു പ്രധാന കാരണമാണ് ഞാനിനി പറയാൻ പോകുന്നത് കേട്ടോ. ഇതുവരെ ആരും പറയാത്തൊരു കാരണമാണ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനിത് പറയും. ഞാൻ മുടി വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എന്നു മുതലാണോ നമുക്കതൊരു ശല്യമായിട്ട് തോന്നുന്നത്, അന്നു മുതൽ നമ്മുടെ മുടി കൊഴിയും. മുടിക്കില്ലാത്ത പ്രശ്നങ്ങളൊന്നും, ഇനിയിപ്പോൾ എന്താ പറയുക, മുടി കൊഴിച്ചിൽ, സ്പ്ലിറ്റൻസ്, ഇതേപോലുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് വന്നുകൊണ്ടിരിക്കും. മുടി എന്നും നമ്മൾ ഇഷ്ടത്തോടെ കരുതലോടെ അതിനെ കെയർ ചെയ്ത് നിലനിർത്തി കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് ആ മുടി എന്നും നിലനിർത്താൻ പറ്റുള്ളൂ. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി നോക്കൂ, എന്നു മുതലാണ് നിങ്ങൾക്ക് മുടിക്ക് പ്രശ്നങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ടാവുക? മുടി നിങ്ങൾക്കൊരു ശല്യമായി എന്നുള്ളൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിൽ തോന്നിയ അന്ന് മുതൽ നിങ്ങളുടെ മുടിക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. ഹെയർ കെയർ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഡെയിലി റൊട്ടീനും കൂടിയാണ്. നമ്മുടെ മുടിയെ നമ്മൾ ഇഷ്ടപ്പെടുകയും നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ സംരക്ഷിക്കുകയും ചെയ്ത 100% ഉറപ്പാണ് നമ്മുടെ മുടി വളരും. അതിന് വേണ്ട കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഡെയിലി ചെയ്തു കൊടുത്താൽ മതി. അത് നമ്മുടെ ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഹെയർ കെയറിന്റെ കാര്യത്തിലാണെങ്കിലും ഹെയർ കെയർ പ്രൊഡക്റ്റുകളുടെ കാര്യത്തിലാണെങ്കിലും നല്ലത് മാത്രം തിരഞ്ഞെടുക്കുക. അപ്പോൾ ഹെയർ വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ പരിശ്രമിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിന് റിസൾട്ട് കിട്ടും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.